Plus two പഠനത്തിന് ശേഷം ജർമ്മനിയിൽ ഒരു ലക്ഷം രൂപ പ്രതിമാസ സ്റ്റൈഫൻഡ് വാങ്ങി നഴ്സിംഗ്, ഹോട്ടൽ മാനേജ്മെന്റ്, ടെക്നിക്കൽ കോഴ്സുകൾ എന്നിവ സൗജന്യമായി പഠിക്കാൻ സുവർണ അവസരം. ആറ് വർഷത്തോളമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ ജർമ്മൻ ഫ്രീ എഡ്യൂക്കേഷൻ നേടാൻ സഹായിച്ച കേരളത്തിലെ ആദ്യത്തെ ജർമ്മൻ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായ ഫ്ലാഗിൽ നിങ്ങൾക്ക് എഴുപത് ശതമാനത്തിന് മുകളിൽ പ്ലസ് ടുവിന് മാർക്കുണ്ടെങ്കിൽ വമ്പൻ സ്കോളർഷിപ്പോട് കൂടി ലാംഗ്വേജ് പഠിച്ച് ജർമ്മനിയിൽ അഡ്മിഷൻ നേടാം. ഇത്തരത്തിൽ അഡ്മിഷൻ നേടിയ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ വിജയഗാഥകൾ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് നേരിട്ടറിയാം. C one C two qualified ആയ ട്രെയിനേഴ്സ് നേതൃത്വം നൽകുന്ന ഭാഷാ പരിശീലനം. ജർമ്മൻ ലാംഗ്വേജിൽ മികച്ച പ്രാവീണ്യത്തിനായി one on one speaking session attend ചെയ്യാം. സെവൻ പോയിന്റ് വൺ അറ്റ്മോസ്ഫിയറിൽ ജർമ്മൻ മൂവീസ് കാണാം. ജർമ്മൻ കൾച്ചർ മനസ്സിലാക്കുവാനും അഡ്മിഷൻ ഇന്റർവ്യൂ പാസ്സാകുവാനും നേറ്റീവ് ജർമ്മൻ സ്പീക്കിംഗ് സെഷൻ. ജർമ്മനിയിലെ ഡെയിലി ലൈഫ് ഈസിയാക്കാൻ language exposure in real life. ഇങ്ങനെ വ്യത്യസ്തവും മികച്ചവുമായ കരിക്കുലത്തിലൂടെ ജർമ്മൻ ഭാഷാ പരിശീലനം നൽകുന്ന ഫ്ലാഗിന്റെ ഭാരതീയ പ്രാചീന വിദ്യാഭ്യാസ സമ്പ്രദായമായ ഗുരുകുലത്തിന്റെ മാതൃകയിലുള്ള റെസിഡൻഷ്യൽ സ്കൂൾ കേരളത്തിന്റെ അക്ഷരനഗരിയിൽ മെയ് അവസാന വാരത്തോടുകൂടി പ്രവർത്തനം ആരംഭിക്കുന്നു. ഓർക്കുക, ലിമിറ്റഡ് സീറ്റ്സ് മാത്രം. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ.